ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്ക് സുസ്ഥിര പരിഹാരം കണ്ടെത്താൻ ഗവൺമെന്റ് ശ്രമിക്കുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്ന് A I C C general secretary K C Venugopal. തൊണ്ണൂറ്റിയൊൻപതിനായിരം ton സവാള കയറ്റുമതിക്ക് കേന്ദ്രം അനുമതി നൽകി. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഉഷ്ണതരംഗ സാധ്യത. ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്ക് സുസ്ഥിര പരിഹാരം കാണാൻ ഗവൺമെന്റ് ശ്രമിക്കുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. യുവജനങ്ങൾക്കും വനിതകൾക്കും ഗവൺമെന്റ് എന്നും മുൻഗണന നൽകി. യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാൻ ആത്മനിർഭർ ഭാരതും സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംരംഭങ്ങളും ആരംഭിച്ചു. എൻഡിഎ വീണ്ടും ഭരണത്തിലെത്തിയാൽ മുദ്രാ പദ്ധതിയിലെ വായ്പ ഇരുപത് ലക്ഷം രൂപയാക്കും. ഇപ്പോഴിത് പത്ത് ലക്ഷം രൂപയാണ്. ഇന്ത്യ സഖ്യത്തിന് ദേശവിരുദ്ധതയുടെയും വിദ്വേഷ രാഷ്ട്രീയത്തിന്റെയും രണ്ട് സെൽഫ് ഗോളുകളാണ് ഇതിനകം നേടാൻ കഴിഞ്ഞതെന്ന് പ്രധാനമന്ത്രി വിലയിരുത്തി. പട്ടിക പിന്നാക്ക വിഭാഗങ്ങളുടെയും ദുർബല ജനതയുടെയും ക്ഷേമത്തിനുവേണ്ടി നടത്തിയ ശ്രമങ്ങൾ എൻഡിഎയെ വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്ന് പ്രധാനമന്ത്രി വിശ്വാസം പ്രകടിപ്പിച്ചു. ഏകഭാരത ശ്രേഷ്ഠഭാരത സങ്കല്പത്തിന് ഗോവ ഉത്തമോദാഹരണമാണെന്ന് പ്രധാനമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ നരേന്ദ്രമോദി പറഞ്ഞു. വരും വർഷങ്ങളിൽ മൂന്ന് കോടി മികച്ച വീടുകൾ ഗവൺമെന്റ് നിർമ്മിക്കും. പൈപ്പ് പാചകവാതകം ഉൾപ്പെടെ സൌകര്യങ്ങൾ ഇത്തരം വീടുകളിൽ ഒരുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മീൻപിടുത്ത സമുദായങ്ങളെ കോൺഗ്രസ് എക്കാലവും മറക്കുകയായിരുന്നുവെന്നും എൻഡിഎ ഗവൺമെന്റ് അവർക്കായി പ്രത്യേക മന്ത്രാലയം തന്നെ രൂപീകരിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി സീറ്റുകളിലുൾപ്പെടെ സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്ന് A I C C general secretary K C Venugopal അറിയിച്ചു. രണ്ട് സീറ്റുകളിലും രാഹുൽഗാന്ധിയോ പ്രിയങ്കാഗാന്ധിയോ മത്സരിക്കണമെന്ന നിർദ്ദേശം യു പി കോൺഗ്രസ് നേതൃത്വം കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടേതായിരിക്കും. ഏഴുഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതുവരെ മുന്നൂറ്റിയെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്ത് തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും സൃഷ്ടിച്ചെന്ന് A I C C general secretary Priyanka Gandhi കുറ്റപ്പെടുത്തി. രാജ്യത്ത് എഴുപത് കോടിയോളം ആളുകൾ തൊഴിലില്ലാത്തവരാണെന്നും മുപ്പത് ലക്ഷത്തോളം കേന്ദ്ര ഗവൺമെന്റ് ഒഴിവുകൾ നികത്തിയിട്ടില്ലെന്നും അവർ മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പങ്കെടുക്കുകയായിരുന്നു പ്രിയങ്കാഗാന്ധി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കാർഷികോപകരണങ്ങളുടെ ചരക്ക് സേവന നികുതി ഒഴിവാക്കുമെന്ന് പ്രിയങ്ക പറഞ്ഞു.
രാജ്യത്ത് നാലാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക നാളെ വരെ പിൻവലിക്കാം. അടുത്ത മാസം പതിമൂന്നിനാണ് നാലാം ഘട്ടത്തിലെ വോട്ടെടുപ്പ്. അഞ്ചാം ഘട്ടത്തിലേക്ക് അടുത്ത മാസം മൂന്ന് വരെ പത്രിക സമർപ്പിക്കാം. മെയ് ഇരുപതിനാണ് വോട്ടെടുപ്പ്. ആറാംഘട്ട തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ പുറപ്പെടുവിക്കും. മെയ് ഇരുപത്തിയഞ്ചിനാണ് ആറാംഘട്ട വോട്ടെടുപ്പ്. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നാളെ ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിശകലനത്തിന് വേണ്ടിയാണ് യോഗം വിളിച്ചത്. എൽഡിഎഫ് കൺവീനറും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജനെതിരെ ഉയർന്ന ആരോപണം യോഗം ചർച്ച ചെയ്തേക്കും. വടകര മണ്ഡലത്തിൽ പോളിംഗ് വൈകിയ സംഭവത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ അറിയിച്ചു. സ്ത്രീകളടക്കം വോട്ടർമാർ രാത്രി പതിനൊന്ന് വരെ ക്യൂ നിന്നാണ് വോട്ട് ചെയ്തതെന്ന് പ്രവീൺകുമാർ കുറ്റപ്പെടുത്തി. ഇടത് വോട്ടുകൾ യുഡിഎഫിന് മറിച്ചു നൽകി എൻഡിഎ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ പത്തനംതിട്ടയിൽ നീക്കം നടന്നതായി ബിജെപി കുറ്റപ്പെടുത്തി. ഇതിന്റെ ഭാഗമായാണ് കുമ്പഴ വടക്ക് ഒന്നാം ബൂത്തിൽ ഷേർലി എന്ന സിപിഐഎം പോഷക സംഘടനാ നേതാവിനെ മുൻനിർത്തി വോട്ടെടുപ്പ് അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് വി എസ് സൂരജ് കുറ്റപ്പെടുത്തി. എൻഡിഎയ്ക്ക് സംസ്ഥാനത്ത് നല്ല ആത്മവിശ്വാസമുണ്ടെന്ന് ബിജെപി സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. സഖ്യം ഉന്നയിച്ച മോദി ഗ്യാരണ്ടി അട്ടിമറിക്കാൻ പല വിവാദങ്ങളും സംസ്ഥാനത്തുണ്ടാക്കിയെന്ന് അദ്ദേഹം കോഴിക്കോട്ട് കുറ്റപ്പെടുത്തി. വോട്ടിംഗ് ദിവസം അനാവശ്യ നിയന്ത്രണങ്ങളും വോട്ടെടുപ്പ് വൈകിപ്പിക്കലും വഴി വോട്ടർമാരെ ബൂത്തുകളിൽ നിന്ന് അകറ്റാൻ ശ്രമമുണ്ടായെന്നും എം ടി രമേശ് ആരോപിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ആറ് രാജ്യങ്ങളിലേക്ക് തൊണ്ണൂറ്റിയൊൻപതിനായിരം ടൺ സവാള കയറ്റി അയക്കാൻ കേന്ദ്രം അനുമതി നൽകി. Bangladesh, U A E, Bhutan, Bahrain, Mauritius, Sri Lanka എന്നീ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി. കഴിഞ്ഞ ഡിസംബറിൽ സവാള കയറ്റുമതിക്ക് കേന്ദ്രം നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ രണ്ടായിരം ടൺ വെള്ള സവാള പശ്ചിമേഷ്യയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത ദിവസങ്ങളിൽ കൊല്ലം, തൃശൂർ ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട്. തുടർച്ചയായ രണ്ടാം ദിവസവും പാലക്കാട്ട് ഉഷ്ണതരംഗം ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നലെ ജില്ലയിൽ കനത്ത വേനൽച്ചൂട് അനുഭവപ്പെട്ടിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ഇന്നലെ പാലക്കാട് ഉയർന്ന താപനില നാൽപ്പത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇത്. ജില്ലയിൽ താപനില സാധാരണ നിലയേക്കാൾ അഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി കൂടുതലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് തന്നെ ഇത് ആദ്യമായാണ് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നത്. ചൂട് ക്രമാതീതമായി കൂടുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെയിൽ നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. ചൂടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയാൽ ഉടൻ ചികിത്സ തേടണമെന്നും നിർദ്ദേശമുണ്ട്.
ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്ത് അതീവ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗബാധിതർ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിർജ്ജലീകരണ സാധ്യത മുൻനിർത്തി ധാരാളം വെള്ളം കുടിക്കണം. ശാരീരിക ബുദ്ധിമുട്ടുണ്ടായാൽ ഉടൻ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്തിന്റെ തെക്കൻ ജില്ലകളിൽ ഇന്നു മുതൽ അഞ്ച് ദിവസം നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ ഏഴ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. അതേസമയം കേരള തമിഴ്നാട് തീരങ്ങളിൽ ഇന്ന് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികളും തീരവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസമായ വെള്ളിയാഴ്ച വൈദ്യുതി ഉപയോഗം സകല റെക്കോർഡുകളും ഭേദിച്ചു. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെ ഉയർന്ന ഉപയോഗ സമയത്ത് ചരിത്രത്തിൽ ആദ്യമായി അയ്യായിരത്തി അറുന്നൂറ് മെഗാവാട്ടിനും മുകളിൽ വൈദ്യുതി ഉപയോഗമെത്തി. ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഉൾപ്പെടെയുണ്ടായ പശ്ചാത്തലത്തിലാണ് വൈദ്യുതി ആവശ്യകത കുതിച്ചുയർന്നത്. ലക്നൌവിൽ ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് അഹമ്മദാബാദിൽ ഗുജറാത്ത് ടൈറ്റൻസ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടും. മറ്റൊരു മത്സരത്തിൽ ചെന്നൈയിൽ ചെന്നൈ സൂപ്പർ കിങ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടും. രാത്രി ഏഴരയ്ക്കാണ് മത്സരം. ഐഎസ്എൽ ഫുട്ബോൾ സെമിഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഒഡീഷ ഇന്ന് മോഹൻബഗാൻ എഫ് സിയെ നേരിടും. കൊൽക്കത്തയിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ senior super division league football മത്സരങ്ങൾ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് പുനരാരംഭിക്കും. ജവഹർ സ്റ്റേഡിയത്തിൽ ഉച്ചകഴിഞ്ഞ് മൂന്നിന് പയ്യന്നൂർ കോളേജ് കണ്ണൂർ ബ്രദേഴ്സ് ക്ലബ്ബുമായും വൈകിട്ട് അഞ്ചിന് Kannur sports development trust Kannur lucky ബോയ്സുമായും ഏറ്റുമുട്ടും. കോട്ടയം വെള്ളൂപ്പറമ്പിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലിടിച്ച് ഒരാൾ മരിച്ചു. മറ്റൊരാളെ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം. നട്ടാശ്ശേരി സ്വദേശി അക്ഷയകുമാറാണ് മരിച്ചത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ബംഗളൂരുവിൽ നിന്ന് എത്തിയതായിരുന്നു രണ്ടുപേരും. തായ്ലന്റിൽ പാരാഗ്ലൈഡിംഗിനിടെ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന Changanassery Cheeranchira government U P school പ്രധാനാധ്യാപിക റാണി മാത്യു മരിച്ചു. മൃതദേഹം അടുത്ത ദിവസം നാട്ടിലെത്തിക്കും. ദേശീയപാതയിലെ മാഹി പാലത്തിന്റെ അടിയന്തര അറ്റകുറ്റപ്പണികൾ നാളെ ആരംഭിക്കും. നാളെ മുതൽ പന്ത്രണ്ട് ദിവസത്തേക്ക് പാലം പൂർണ്ണമായി അടച്ചിട്ടായിരിക്കും നവീകരണം. ഗതാഗതം മോന്താൽ പാലം വഴി തിരിച്ചുവിട്ടിട്ടുണ്ട്. നോർത്ത് ഫ്രോണ്ടിയർ റെയിൽപാതയിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ സർവീസുകളിൽ മാറ്റം വരുത്തിയതായി റെയിൽവേ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് നാല് അൻപത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടുന്ന Thiruvananthapuram central Silchar Arona superfast express പൂർണ്ണമായി റദ്ദാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്ക് സുസ്ഥിര പരിഹാരം കണ്ടെത്താൻ ഗവൺമെന്റ് ശ്രമിക്കുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്ന് A I C C general secretary K C Venugopal. തൊണ്ണൂറ്റിയൊൻപതിനായിരം ton സവാള കയറ്റുമതിക്ക് കേന്ദ്രം അനുമതി നൽകി. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഉഷ്ണതരംഗ സാധ്യത. ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.